നസറാനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും തമ്മിൽ എന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് പറഞ്ഞു. ഭൂതബാധിതനായ ഒരാൾ സുനഗോഗിൽ വെച്ച് യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇത്. ഈ വാക്യം പല കാര്യങ്ങളാൽ പ്രാധാന്യമർഹിക്കുന്നു. ഒന്നാമതായിട്ട് യേശുവിൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ്. ഭൂതം ഉടൻ തന്നെ യേശുവിനെ ദൈവത്തിൻ്റെ പരിശുദ്ധനായി അംഗീകരിക്കുന്നു. അവൻ്റെ ദിവ്യ അധികാരത്തെ അംഗീകരിച്ചു. ഇത് വളരെ ശ്രദ്ധേയമാണ്. കാരണം സുവിശേഷത്തിലെ ഈ ഘട്ടത്തിൽ പലർക്കും ഇപ്പോഴും യേശു ആരാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കിയിട്ടില്ല. രണ്ടാമതായി, യേശുവിൻ്റെ ശക്തിയോടുള്ള ഭയം. ഭൂതം ചോദിക്കുന്നു, നീ ഞങ്ങളെ നശിപ്പിക്കാൻ വന്നതാണോ? യേശുവിന് തങ്ങളെ പരാജയപ്പെടുത്താനുള്ള ശക്തി ഉണ്ടെന്ന് തിന്മയുടെ ശക്തികൾ മനസ്സിലാക്കുന്നുവെന്ന് ഇത് കാണിക്കുന്നു. യേശുവിൻ്റെ സാന്നിധ്യം പൈശാചിക ശക്തികൾക്ക് നേരിട്ടുള്ള ഭീഷണിയാണ് എന്നും ഇത് സൂചിപ്പിക്കുന്നു. മൂന്നാമതായി, ബഹുവചന സർവനാമം നമ്മൾ എന്ന പദം. ഭൂതം നമ്മൾ എന്ന പദമാണ് ഉപയോഗിക്കുന്നത്. ഏകവചനമല്ല, അത് ബഹുവചനമാണ്. അത് മനുഷ്യന് ഒന്നിലധികം ഭൂതങ്ങൾ ബാധിച്ചതായി സൂചിപ്പിച്ചേക്കാം. അല്ലെങ്കിൽ യേശുവിനെ എതിർക്കുന്ന എല്ലാ പൈശാചിക ജീവികൾക്കും വേണ്ടി ഈ ഭൂതം സംസാരിക്കുന്നു. നാലാമതായി, തിന്മയുടെ മേൽ യേശുവിൻ്റെ അധികാരം. ഈ വാക്യം ഭൂതങ്ങളുടെ മേലുള്ള യേശുവിൻ്റെ ശക്തിക്ക് വേദിയൊരുക്കുന്നു. ഇത് മർക്കോസിൻ്റെ സുവിശേഷത്തിലെ ഒരു പ്രധാന വിഷയമാണ്. ഇതിന് തൊട്ടു പിന്നാലെ യേശു തൻ്റെ അധികാരം പ്രകടമാക്കി മനുഷ്യനെ വിട്ടുപോകുവാൻ ഭൂതത്തോട് കൽപ്പിക്കുന്നു. ചുരുക്കത്തിൽ, ഭൂതങ്ങൾ പോലും യേശുവിൻ്റെ ദൈവിക സ്വഭാവം തിരിച്ചറിയുകയും അവൻ്റെ ശക്തിയെ ഭയപ്പെടുകയും ചെയ്യുന്നുവെന്ന് മർക്കോസ് വെളിപ്പെടുത്തുന്നു. അത് തിന്മയുടെ മേലുള്ള യേശുവിൻ്റെ അധികാരത്തെ ഉയർത്തിക്കാട്ടുകയും പാപത്തിനും അന്ധകാരത്തിനുമെതിരായ അവൻ്റെ ആത്യന്തിക വിജയത്തെ മുൻനിഴലാക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു നോമ്പുകാലം ആശംസിക്കുന്നു.